അപ്പോൾ ഇന്ന് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് പറഞ്ഞാൽ റാങ്ക് പുഷ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ്. കാരണം പരമാവധി ഒരു 2 ഡേ 3 ആണെന്ന് തോന്നുന്നു, ഇന്നത്തെ ഡേ 3 ആണ്. അപ്പോൾ ഡേ 5-ന്റെ ഉള്ളിൽ നമുക്ക് റാങ്ക് എത്രത്തോളം പറ്റുന്ന അത്രത്തോളം പുഷ് ചെയ്യണം മുകളിലേക്ക്. അത് നോക്കാം. അപ്പം നമ്മുടെ റാങ്ക് ഓക്കെ തുടങ്ങാം അല്ലേ? BR മാപ്പ് തന്നെയാണ് കളിക്കുന്നത്. നോക്കാം, കഴിഞ്ഞ ഇന്നത്തെ കളിയൊന്നും നേരെ നല്ല വൃത്തി കളിക്കാൻ പറ്റിയിട്ടില്ല. കാരണം എന്താണ് മാപ്പിൽ ഇറങ്ങിയ ശേഷം, എന്താണ് കളിക്കാൻ ഇറങ്ങിയ ശേഷം ഓൺ the spot പുറത്തേക്ക് പോകുന്ന അവസ്ഥയായിരുന്നു കില്ലിൽ തന്നെ.
Free Fire. Oh no, not this place again.
നമുക്ക് ഇപ്രാവശ്യം എന്താണെന്ന് നോക്കാം. BR മാപ്പിൽ ഇറങ്ങുന്ന അതോളം നല്ല നല്ല എന്താണ് ഡേഞ്ചർ ഡേഞ്ചർ പ്ലേയേഴ്സാണ് വരുന്നത്, ഒന്നും മനസ്സിലാക്കാൻ പറ്റാത്ത. അവൻ വരുന്നില്ലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ, മറക്കല്ലേ. ആൻഡ് ബെല്ലൈക്കണും മറക്കല്ലേ ഗൈസ്. പിന്നെ ഇന്നത്തെ കമൻറ്റിൽ ഞാൻ ഇന്നലത്തെ ഒരു കമൻറ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല ബെസ്റ്റ് ഗൺ ഏതാണെന്ന് പറഞ്ഞാൽ. അപ്പം ഇന്നത്തെ നമുക്ക് നോക്കാം എന്താണ് ഇത് മാറ്റം വരുത്താൻ പറ്റുന്നത് എന്താണെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ.
Battle Royale. Battle in style.
എവിടെ ഇറങ്ങേണ്ടത്? ഇവിടെ ഇറങ്ങണം. അല്ല, ഇവിടെ ഇറങ്ങണം.
What a view! I wish I could freeze time.
അപ്പോൾ എത്താനായി, എത്തിക്കഴിയും, പെട്ടെന്ന് എത്തും. അപ്പം നോക്കാം എവിടത്തേക്ക് പോകാൻ നോക്കാം. ആരും കാണുന്നില്ല, എനിമിയൊന്നും ഇല്ല ഇവിടെ. പറ്റേണ്ട അത്ര നമുക്ക് നേടാൻ പറ്റുന്നതാണ്. ഗണ്ണൊക്കെ നേടാം. ഇത് ഗണ്ണ് ഇട്ടിട്ടുണ്ട്. പൊന്നോ, നമ്മൾ പോയിട്ടില്ല അല്ലേ? ഇവിടെ പോയി നോക്കാം.
നമ്മൾ ടാർഗറ്റ് ചെയ്ത 3 വീടിൽ നമ്മൾ ഓക്കെ, അങ്ങനൊന്നുമില്ല. ഞങ്ങൾക്ക് എങ്ങോട്ടേക്കാണ് പോകണ്ടേ? ആ മാപ്പിലേക്ക് ഈ വഴിയും തിരിച്ചു വരാൻ പറ്റുമല്ലോ. ഈ വഴി തിരിച്ചു വരാം. കറക്റ്റ് വഴി തന്നെ പോകണം. ഓക്കെ, എനിമിയായിട്ടും കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് എവിടെയൊക്കെയാണെന്ന് നോക്കാം. कुछ अच्छा करने मिलता ही नहीं लाइफ में, ऐसे ही लोग रहते। എനിമിയൊന്നും ഇല്ല അല്ലേ? പക്ഷെ എനിമി വന്നതിനാണല്ല, എല്ലാം പവർഫുൾ എനിമികളാണ് അധികം. നോക്കാം നോക്കാം. ഒന്നും കിട്ടിയിട്ടില്ല. എൻ്റെ പൊന്ന് കിട്ടി. എൻ്റെ പൊന്ന് കണ്ടിട്ട് പോലുമില്ല, ഇതിൽ വരുന്നുണ്ടെന്ന് മനസ്സിലായിട്ട് പോലുമില്ല.
ശ്വാസം വലിച്ചെടുക്കട്ടെ ഗൈസ്. സെറ്റ് നോക്കണ്ടല്ല. എനിക്കിപ്പം വേണ്ടത് പറഞ്ഞാൽ എമ്മോ ഇല്ല, എമ്മോ തീർന്നിട്ടാണല്ലേ. തോക്കിൻ്റെ ഉണ്ട കഴിഞ്ഞു. ഈ പെട്ടിയിലുണ്ടോ നോക്കട്ടെ. ഈ പെട്ടി എന്ന് പറയുമ്പോൾ പിച്ചക്കാരെ പെട്ടി പോലെ ആയിപ്പോയി. പക്ഷേ എമ്മോ ആണത്. ആ ഇതിൽ ഈ ഗണ്ണിൻ്റെ ആവശ്യപ്പെടുമല്ലോ. എങ്ങനെയെങ്കിലും കുറച്ച് എമ്മോ കിട്ടിയിട്ടുണ്ടെങ്കിൽ നന്നായിട്ടായിരുന്നു. ഹോട്ടലിലേക്ക് പോയി നോക്കാം, അവിടെ ഉണ്ടെങ്കിലോ പറയാൻ പറ്റൂല. എൻ്റെ പൊന്നോ, ആരും ഉണ്ടല്ലോ ഇവിടെ. വന്നിട്ടുണ്ട് ചേട്ടായി, വന്നിട്ടുണ്ട്. പക്ഷെ ഞാൻ കണ്ടിട്ട് പോയില്ല. തേങ്ങ.